ജീവിതത്തില് ഫോളോവേഴ്സിനെ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. ഒരുപാട് ഫോളോവേഴ്സിനൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരല്ലേ? ഞാനൊരു കഥ പറയാം. ഒരു പരുന്ത് ആകാശത്തിലൂടെ ഇങ്ങനെ പറന്നു പോവാണ് കേട്ടോ. ആ പരുന്തിന്റെ കാലുകൾക്കിടയിൽ ഒരു കോഴിക്കുഞ്ഞുണ്ട്. അങ്ങനെ ആ പരുന്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ ബാക്കിൽ ഒരുപാട് പരുന്തുകൾ കൂടെ കൂടി. ആ സമയത്ത് പരുന്തിന് ഒത്തിരി സന്തോഷം തോന്നി, കാരണം എന്റെ ബാക്കിൽ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ടല്ലോ. ഒന്നുകൂടി എനർജറ്റിക് ആയിട്ട് മുമ്പോട്ട് നീങ്ങി കേട്ടോ. അല്പം കൂടി കഴിഞ്ഞപ്പോ ഈ പരുന്തിന്റെ കാലുകൾക്കിടയിലുള്ള കോഴിക്കുഞ്ഞ് താഴേക്ക് വീണു. ആ സമയത്ത് ഈ ബാക്കിലുണ്ടായിരുന്ന പരുന്തുകളൊക്കെ ആ കോഴിക്കുഞ്ഞിന്റെ ബാക്കിലായി. അപ്പോഴാ പരുന്തിന് മനസ്സിലായത്, ഇതുവരെ അവരൊന്നും എന്റെ ബാക്കിലായിരുന്നില്ല, ഈ കോഴിക്കുഞ്ഞായിരുന്നു അവരെ ലക്ഷ്യം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളെ ബാക്ക് കൂടുക, നമ്മളെ നന്മകൾ കണ്ടിട്ടാണ്, നമ്മളെ പോസിറ്റിവിറ്റി കണ്ടിട്ടാണ്. സോ ഒരുപാട് നന്മകൾ ജീവിതത്തിൽ ചെയ്താൽ നമ്മളെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാകും. സോ ഓരോ ദിവസവും ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക, നന്മകൾ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, പലരെയും സഹായിക്കുക. ഈ സമയത്ത് നല്ല പോസിറ്റീവ് ഫോളോവേഴ്സ് നമുക്ക് ഒരുപാടുണ്ടാകും. So do well.